കരുനാഗപ്പള്ളി വവ്വാക്കാവിൽ എംഡിഎംഎയുമായി 5 യുവാക്കൾ പിടിയിലായി. ഇവരിൽ നിന്നും 61.5 ഗ്രാം എംഡിഎംഎ പിടിച്ചെടുത്തു. ഇടപ്പള്ളിക്കോട്ട വെറ്റമുക്ക് തെക്കുംഭാഗം സ്വദേശികളായ ബിജിൻ, മുഹമ്മദ് ഷാൻ, ആദർശ്, ഹേമന്ത്, ഹരീഷ് എന്നിവരാണ് എക്സൈസിന്റെ പിടിയിലായത്. ബാംഗ്ലൂരിൽ നിന്നുമാണ് എംഡിഎംഎ ഇവർ Kerala ത്തിലേക്ക് കൊണ്ടുവന്നത്.
5 പേർ വരുന്നു, ബാംഗ്ലൂരിൽ നിന്നും കടത്തിക്കൊണ്ട് വരുന്നതായി രഹസ്യ വിവരം ലഭിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ വവ്വാക്കാവിൽ വെച്ച് നടത്തിയ വാഹന പരിശോധനയിൽ ആൾട്ടോ കാറും 5 പേരെയും പിടികൂടി. ഇവരിൽ നിന്ന് 62 ഗ്രാം MDMA പിടികൂടിയിട്ടുണ്ട്. ഇത് കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി വരുന്നുണ്ട്. വലിയ അളവിലുള്ള MDMA ആണ്. ഈ 5 പ്രതികളുണ്ട്. 5 പ്രതികളെ ഇന്ന് കരുനാഗപ്പള്ളി കോടതിയിൽ ഹാജരാക്കും.
Kollam എക്സൈസ് ആന്റി സ്പെഷ്യൽ സ്ക്വാഡിന് കിട്ടിയ രഹസ്യ വിവരത്തെ തുടർന്നാണ് പ്രതികൾ പിടിയിലായത്. ഇവർ സഞ്ചരിച്ചിരുന്ന കാറും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. കരുനാഗപ്പള്ളി കോടതിയിൽ ഹാജരാക്കിയ പ്രതികളെ റിമാൻഡ് ചെയ്തു.